നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
Hosur ദുരന്തം, 10 മരണം. ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസ് പാളം തെറ്റി, 10 മരണമെന്ന് റെയിൽവേ. മരിച്ചവരിൽ 5 മലയാളികൾ. അപകടം കർണാടകയിലെ ഹൊസൂരിനടുത്ത് ആനക്കലിൽ. പുലർച്ചെ 7:45-ന് പാളം തെറ്റിയത് 6 ബോഗികൾ. അപകട കാരണം പാളത്തിൽ പാറക്കല്ല് വീണതെന്ന് റെയിൽവേ മന്ത്രി സുരേഷ് പ്രഭു. മരിച്ചവരുടെ ആശ്രിതർക്ക് 2 ലക്ഷം സഹായം, പരിക്കേറ്റവർക്ക് 50,000. അപകടത്തിൽപ്പെട്ടവരെ നാട്ടിലെത്തിക്കാൻ KSRTC ബസ്സുകൾ. മന്ത്രി ആര്യാടൻ സംഭവസ്ഥലത്തേക്ക്. അപകടത്തിൽ ആശങ്കയോടെ. ബംഗളൂരു എറണാകുളം ട്രെയിൻ അപകടത്തിൽ ആശങ്കയോടെ മലയാളികൾ. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് സൂചന. തകർന്ന കോച്ചിൽ 60ഓളം മലയാളികൾ. ടിക്കറ്റെടുത്തവർ അധികവും തൃശൂർ, ആലുവ, എറണാകുളം എന്നിവിടങ്ങളിലേക്ക്. രക്ഷാപ്രവർത്തനം ഊർജിതം. അപകടസ്ഥലത്തേക്ക് പോകാൻ കാസർകോട്, മലപ്പുറം കളക്ടർമാർക്ക് നിർദ്ദേശം. അപകട വിവരങ്ങൾക്കായി തിരുവനന്തപുരം, കൊച്ചി, ബംഗളൂരു എന്നിവിടങ്ങളിൽ ഹെൽപ് ഡെസ്ക്. അപകടത്തിൽ അന്വേഷണം തുടങ്ങിയെന്ന് റെയിൽവേ. ആക്രമണങ്ങൾക്ക് അവസാനമില്ല. ഡൽഹിയിൽ ക്രിസ്ത്യൻ സ്കൂളിനു നേരെ ആക്രമണം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഡൽഹിയിൽ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കു നേരെ ഉണ്ടായ ആറാമത്തെ ആക്രമണം. സംഭവം തെക്കൻ ഡൽഹിയിലെ വസന്ത് വിഹാറിൽ ഇന്ന് പുലർച്ചെ. ആക്രമണം നടത്തിയത് മൂന്നംഗ സംഘം. മോഷണ ശ്രമമെന്ന് പോലീസ്. സ്കൂളിലെ ക്യാമറകൾ അടിച്ചു തകർത്തു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി സ്കൂളിൽ. ആക്രമണത്തിൽ അന്വേഷണം വേണമെന്ന് ആഭ്യന്തരമന്ത്രിയോട് ആവശ്യം. മഞ്ഞുരുകിയ കശ്മീരിൽ മുന്നണിയായി. കശ്മീരിൽ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് വിരാമം. മുന്നണി സർക്കാരിന് PDP BJP ധാരണ. മുഫ്തി മുഹമ്മദ് സെയ്ദ് തന്നെ മുഖ്യൻ. BJP നേതാവ് നിർമ്മൽ സിംഗ് ഉപമുഖ്യമന്ത്രിയാകാൻ ധാരണ. 6 വർഷവും മുഫ്തി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.